ഈ വീടെന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റില് അറുപത് ലക്ഷം രൂപയ്ക്കാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എല്ലാം ഓൾമോസ്റ്റ് ടൈറ്റ് സാനിറ്ററി എല്ലാം വന്ന ഒരു സെഗ്മെന്റ് ആണ് ഈ അറുപത് ലക്ഷം എന്ന് പറയുന്നത്.
അതെ
പിന്നെ ഇന്റീരിയർ വന്നിരിക്കുന്നത് ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഇതിന്റെ ഇന്റീരിയർ കോസ്റ്റ് എന്ന് പറയുന്നത്.
അതെ അതെ
പിന്നെ ലാൻഡ്സ്കേപ്പ് ഓൾമോസ്റ്റ് ഒരു ടു ലാക്സേ വന്നിട്ടുള്ളൂ.
ടു ലാക്സോളം ലാൻഡ്സ്കേപ്പ് ആയിട്ടുണ്ട്.
കാര്യം അവര് വളരെ മിനിമൈസ് മിനിമ മിനിമലായിട്ടാണ് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
വീട് നിർമ്മിക്കാൻ തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പ്ലാൻ ഇല്ലാതിരുന്ന ആൾക്കാർക്ക് കുഞ്ഞുണ്ടായി, അങ്ങനെ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടായി നിൽക്കുകയാണല്ലേ, ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുകയാണ്.
അതെ അതെ, സത്യമാണ്.
പെറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവര് ഭയങ്കര പെറ്റ് ലവേഴ്സ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ കഥയിലേക്ക് വരാം.
ഞാൻ ഈ പ്രോപ്പർട്ടിയിൽ ആദ്യം വന്ന് നോക്കിയപ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ആദ്യത്തെ ചാലഞ്ച് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇതൊരു Triangular കൈൻഡ് ഓഫ് പ്രോപ്പർട്ടിയാണ്. ഈ Triangular പ്രോപ്പർട്ടിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവരുടെ റിക്വയർമെൻറ്റ്സ്, അതായത് അഞ്ച് ബെഡ്റൂം, ഒരു home theatre, servant room, common toilet, work area, everything ഇത് എങ്ങനെ പോസിബിൾ ആവുമെന്നുള്ളത് ഞാനും ഒന്ന് വണ്ടറടിച്ചായിരുന്നു ആദ്യം.
ഓക്കെ, ആ നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീട് ബൈ വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നൊരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. ഞാൻ നിൽക്കുന്നത് Thiruvananthapuram ത്താണ്. ഈ സ്വപ്ന സുന്ദര മനോഹര ഭവനം എന്ന് പറയുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച ഒരു കണ്ടംപററി മോഡൽ, ഒരു സ്വപ്ന ഭവനം. അപ്പം ഇതിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഈ സ്വപ്നസുന്ദര മനോഹര ഭവനം നിർമ്മിച്ചിരിക്കുന്ന ആർക്കിടെക്ട് എന്ന് പറയുന്നത് ആനന്ദാണ്. ആനന്ദിന്റെ ഒരുപാട് പ്രൊജക്ടുകൾ വീട് ബൈ വിഷ്ണു വിജയൻ ചാനലിലൂടെ വന്നിട്ടുണ്ട്. Welcome Anand.
Thank you ഷോട്ടാ, thank you.
ആ യെസ്, എന്തുണ്ട്, സുഖമാണോ?
സുഖമായിട്ടിരിക്കുന്നു.
ആ ഓണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, ലോകമെമ്പാടും ഓണം ആഘോഷിക്കുന്നു.
അതെ
അപ്പൊ നമ്മൾ ഈ വീടിന്റെ മനോഹരമായ ഈ സ്വപ്ന സുന്ദര മനോഹര ഭവനത്തിന്റെ കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യാനാണ് വന്നിരിക്കുന്നത്.
അതെ
അപ്പൊ ആനന്ദേ, ഇത് രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ച വീട്, ഒമ്പതര സെന്റിൽ നിർമ്മിച്ച വീട്, അതായത് അഞ്ച് ബെഡ്റൂം പ്ലസ് ഒരു ഹോം തിയേറ്റർ ഇതിനകത്തുണ്ട്.
അതെ അതെ അതെ
ഈ ഒമ്പതര സെന്റിൽ ഈ ലീനിയർ ആയിട്ട് കിടക്കുന്ന ഈ പ്രോപ്പർട്ടി, റോഡ് ആക്സസ് ലീനിയർ ആണ്.
ആ അതെ
അപ്പോൾ ഒരു വണ്ടി കയറി വരാനുള്ള സംവിധാനം വേണം.
അതെ
ഈ ഒരു ചലഞ്ച്, ഈ ഒരു വീട്ടിലോട്ട് കയറിയപ്പോൾ ഇത്രയും ചലഞ്ചുകൾ ഒരുമിച്ച് വന്നപ്പോൾ എങ്ങനെയാണ് ആസ് ആൻ ആർക്കിടെക്ട് താങ്കൾ ഇതിനെ അപ്രോച്ച് ചെയ്തത്?
അതെ. ഞാൻ ഈ പ്രോപ്പർട്ടിയിൽ ആദ്യം വന്ന് നോക്കിയപ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ആദ്യത്തെ ചാലഞ്ച് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇതൊരു Triangular കൈൻഡ് ഓഫ് പ്രോപ്പർട്ടിയാണ്. ഈ Triangular പ്രോപ്പർട്ടിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അവരുടെ റിക്വയർമെൻറ്റ്സ്, അതായത് അഞ്ച് ബെഡ്റൂം, ഒരു home theatre, servant room, common toilet, work area, everything ഇത് എങ്ങനെ പോസിബിൾ ആവുമെന്നുള്ളത് ഞാനും ഒന്ന് വണ്ടറടിച്ചായിരുന്നു ആദ്യം.
ഓക്കെ, ആ അപ്പൊ അവരുടെ റിക്വയർമെന്റ്സ് എല്ലാം കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ താങ്കൾ ഒന്ന് ഒന്നൊന്ന് ഞെട്ടി. പിന്നെ ഇതിനകത്ത് ബാക്കി ആർക്കും ഇല്ലാത്തൊരു റിക്വയർമെന്റ് ഇവർക്കുണ്ട്.
അതെ അതെ
ഇവർ ഭയങ്കര പെറ്റ് ലവേഴ്സ് ആണ്, ഹസ്ബൻഡും വൈഫും പെറ്റ് ലവേഴ്സ് ആണ്.
അതെ. പെറ്റ് ലവേഴ്സ് ആണ് അവർ ഭയങ്കര. അതെ
സോ അതിന് ഭയങ്കര പ്രയോറിറ്റി കൊടുത്തിട്ടാണ് ആദ്യത്തെ ഡിസൈൻ വരേണ്ടത്.
അതെ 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 ആ
അപ്പൊ നമുക്ക് ഇവിടുന്ന് തുടങ്ങാം. ഇവിടെ ലാൻഡ്സ്കേപ്പ് മിനിമൽ ആണ് അല്ലേ?
അതെ അതെ അതെ
ലാൻഡ്സ്കേപ്പ് മിനിമൽ ആണ്. പിന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഗേറ്റ്സ് ആണ്. ഈ ഗേറ്റ്സ് കോട്ടൺ സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്.
കോട്ടൺ സ്റ്റീലാണ് ചെയ്തേക്കുന്നത്.
കോട്ടൺ സ്റ്റീലിൽ നമ്മൾ സി എൻ സി കട്ടിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ.
എന്തായിരുന്നു താങ്കൾ ഇവിടെ ചെയ്ത ഇൻവോൾവ്മെന്റ്?
ഓക്കെ, ഇതിപ്പോൾ ഈ Triangular പ്ലോട്ടിന് ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത് ഒരു സിഗ്സാഗ് മെത്തേഡിലാണ് ഇതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
Okay
ഇവരുടെ പ്രയോറിറ്റി ആയിട്ടുള്ള പെറ്റ്സിൻ്റെ ആ കോർണറിൽ, അതായത് നമുക്ക് അക്യൂട്ട് ആംഗിൾ, ട്രയാങ്കിളുടെ അക്യൂട്ട് ആംഗിൾ വരുന്നത് നമുക്ക് വീട് വെച്ച് ചെയ്ത് അതിനെ നമുക്ക് യൂസ്ഫുൾ ആക്കാൻ പറ്റില്ല. പക്ഷേ അത് നമുക്ക് പെറ്റ് പെറ്റ് ഏരിയ ആയിട്ട് നമുക്ക് യൂസ്ഫുൾ ആക്കി എടുക്കാൻ പറ്റും. അതിനോട് അറ്റാച്ച് ചെയ്ത് തന്നെ ഒരു മാസ്റ്റർ ബെഡ്റൂം കൊടുത്തു.
okay
അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ പെറ്റ്സിൻ്റെ ഏരിയയിലോട്ട് നമുക്ക് ഒരു ആക്സസ് കിട്ടും. ഇത് കിടന്നത് ആക്ച്വലി താന്ന ഒരു ലെവലായിട്ടും പൊങ്ങിയ ഒരു ലെവലായിട്ടാണ് കിടന്നത്. ആക്ച്വലി ഒമ്പതര സെന്റ് ആണെങ്കിലും നമുക്ക് അവിടെ ഒരു ഒന്നര സെന്റോളം അങ്ങ് താന്നാണ് കിടന്നത്. അപ്പം പെട്ടെന്ന് ആക്സസ് നമുക്ക് അവിടെ കിട്ടണം, അവർക്കൊരു ഏരിയ, അതിൻ്റെ ടോപ്പിൽ വരുന്ന പോർഷൻ നമ്മളൊരു ബാൽക്കണി പോലെ ആക്കി മാറ്റി. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വെസ്റ്റ് ഫേസിങ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്.
ഓക്കെ
ഓക്കെ, അപ്പോൾ ഈ വെസ്റ്റ് ഫേസിങ്ങിൻ്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഈ രണ്ട് ഒരു മണി രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് ഈ സൂര്യൻ നല്ല രീതിയിൽ നമുക്ക് അടിച്ചു കയറും. അപ്പോൾ നമുക്കിവിടെ വലിയ ഓപ്പണിങ്സ് നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതേസമയം ഞാൻ എൻ്റെ വിൻ സ്റ്റഡി നടത്തി നോക്കിയപ്പോൾ സൺപാത്ത് ഡയഗ്രാം സ്റ്റഡി ചെയ്ത് നോക്കിയപ്പം ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. സൂര്യൻ sun path diagram study ചെയ്ത് നോക്കി, അങ്ങനെ ഒരു സാധനമുണ്ട്.
sun path diagram അങ്ങനെ ഒരു സാധനം ഉണ്ട്.
അത് നമുക്ക് സൺ കാൽക്ക് എന്നൊരു ആപ്ലിക്കേഷനിൽ നമുക്ക് അവൈലബിൾ ആണ്.
ഓക്കെ,
ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത് ഫോട്ടോഗ്രാഫേഴ്സ് യൂസ് ചെയ്യും, പിന്നെ അതുപോലെ തന്നെ ആർക്കിടെക്ട്സ് യൂസ് ചെയ്യും. അത് ഈ മേഖലയിൽ നിൽക്കുന്നവരൊക്കെ ഇത്
ആ ആർക്കിടെക്ട്സ് യൂസ് ചെയ്യുന്നത് സണ്ണിന്റെ, അതായത് വെളിച്ചം എന്തോരം അകത്ത് കയറുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ ഏത് ആംഗിളിൽ നമുക്ക് വരുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ മാസം സൂര്യൻ ഈ ഒരു ദിശയിലാണ് നിൽക്കുന്നതെങ്കിൽ അടുത്ത മാസം ചെറിയൊരു ടിൽട്ട് ഉണ്ടാവും. അപ്പൊ ഇത് പോ സഞ്ചരിക്കുന്ന റേഞ്ച് ഉണ്ട്. ആ റേഞ്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ മാത്രമേ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ സൂര്യൻ ഇവിടെ അടിക്കാൻ ഇവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും നല്ല വെയിലായിരിക്കും അവിടെ. അപ്പോൾ അത് നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്.
Okay okay
അപ്പം ഞാൻ ഡെവലപ്പ് ചെയ്തത് ആക്ച്വലി ഒരു പിവറ്റ് വിൻഡോസ് പോലെയാണ്. ഇത് ഏത് ആംഗിളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
okay
സൂര്യൻ്റെ ഇച്ചിരി ഇപ്പം മന്ത്ലി ടിൽറ്റ് വരുന്നതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവിടെ വേറൊരു ഫാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വിൻഡ് ഡയറക്ഷൻ പടിഞ്ഞാറാണ്. അതായത് ഇത് കഴക്കൂട്ടം, തിരുവനന്തപുരം കഴക്കൂട്ടം പോത്തൻകോട് ഏരിയ ആണ്.
okay
അപ്പോൾ പടിഞ്ഞാറിൽ നിന്ന് കാറ്റടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓപ്പണിങ്സ് കൊടുത്താലേ പറ്റൂ. അപ്പോൾ ഓപ്പണിങ്സ് നമ്മൾ ഇൻലെറ്റ് ചെറുതാക്കി. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചെറിയ ജനലിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നല്ല കാറ്റായിരിക്കും. അതുകൊണ്ട് ഇൻലെറ്റ്സ് ചെറുതാക്കി, ഔട്ട്ലെറ്റ്സ് നമ്മൾ വലുതാക്കി.
okay.
Outlets കിഴക്കാണ്. അപ്പോൾ കിഴക്കിന്നുള്ള വെട്ടം നന്നായിട്ട് കയറിക്കോട്ടെ, നമുക്ക് അകത്ത് കയറുമ്പോഴത്തേക്ക് കുറച്ച് കോട്ടകളൊക്കെ കാണാം.
അപ്പൊ ഈ വിഷയം, ഈ കാര്യങ്ങളൊക്കെ ഡീപ്പായിട്ട് നമുക്ക് മുകളിൽ പോയി ഒന്നുകൂടെ ചർച്ച ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മൾ കാർപോർട്സിലേക്ക് വന്നു.
തീർച്ചയായിട്ടും.
കാർപോർട്സിൽ നമ്മൾ ഹൺഡ്രഡ് ഫിഫ്റ്റിയുടെ ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്ലാങ്ക് ട്യൂബ് കൊണ്ടിട്ട് വളരെ സ്ട്രക്ചർഡ് ആയിട്ട് വളരെ മനോഹരമായിട്ടൊരു കാർപോർട്സ് സെറ്റ് ചെയ്തു.
അതെ അതെ അതെ
ചെറിയ രീതിയിലുള്ള ലാൻഡ്സ്കേപ്പ് കൊടുത്തു അല്ലേ?
അതെ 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 അതെ
പിന്നെ ഇവിടെ ബാംഗ്ലൂർ സ്റ്റോണിന്റെയും കോബിൾ സ്റ്റോണിന്റെയും ഒരു
കോബിൾ സ്റ്റോണിൻ്റെ ഒരു ഒരു കോമ്പിനേഷൻ, ഒരു പാറ്റേൺ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ പിന്നെ ആനന്ദ് പറഞ്ഞ പോലെ ഇത് സ്ട്രൈറ്റ് റോഡ് ആയതുകൊണ്ട് ഇത് സിഗ്സാഗ് ഡിസൈൻ ആണ് വീടിനും ഫുൾ ഇവോൾവ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു.
അതെ അതെ
അതിന്റെ ഒരു പാറ്റേൺ ആണ് ഇവിടെ ഷേപ്പ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ലോങ് സിറ്റ് ഔട്ട്. സാധാരണ എല്ലാ വീടുകളിലും സിറ്റ് ഔട്ടിൽ ഫർണിച്ചേഴ്സ് ഇടാറുണ്ട്. ഇവിടെ എന്താ ഫർണിച്ചർ ഇടാത്തത്?
അത് ക്ലയൻറ്റിൻ്റെ കുറച്ച് റിക്വയർമെൻറ്റ് ഇവോൾവായി വന്നതിൻ്റെ പ്രകാരമാണ് നമുക്ക് ഫർണിച്ചേഴ്സ് ഒഴിവാക്കിയത്. ഒന്നാമത്തെ കാര്യം, അവർ കുറച്ചും കൂടെ തറയിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് കയറുമ്പോഴത്തേക്കും ലിവിങ് റൂമിൽ തന്നെ കോഫി ടേബിൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു അതുപോലെ തന്നെ പാഷ്വൽ ഒരു ഫർണിച്ചർ വേണ്ടാന്ന് വെച്ച് ഒഴിവാക്കിയതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആദ്യമേ തന്ന റിക്വയർമെൻറ്റിൽ ഇല്ലാത്തൊരു ആളും കൂടെ, ഒരു പുതിയൊരു വ്യക്തിയും കൂടെ നമുക്ക് സിനാരിയോയിലോട്ട് കടന്നു വന്ന് ഡിസൈൻ.
ഡിസൈൻ ഡിസൈനിങ് സമയത്ത് വന്നു. അപ്പൊ ആ വ്യക്തികളെല്ലാം നമുക്കൊന്ന് കാണാം. അപ്പൊ ഈ വീടിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം.
അതെ അതെ
അപ്പൊ ഇതിന്റെ ഏറ്റവും എടുത്തു പറയേണ്ട സാധനം ഈ ഡോറാണ്. ഡോറിൽ ഈ ഡിസൈനിങ് എങ്ങനെ കൊണ്ടുവന്നു, ഇത് എങ്ങനെ ഇവോൾവ് ചെയ്ത ഡിസൈനാണ്?
അതെ. ഇത് ആക്ച്വലി തേക്കും തടിയാണ് ഡോർ വന്നിരിക്കുന്നത്.
ഓക്കെ.
നമ്മൾ എൻ്റെ ചട്ടം ചെയ്ത് അതിനകത്ത് പലക സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം പ്ലെയിൻ ആക്കിയിട്ട് റൂട്ടർ ചെയ്ത് സി എൻ സി കട്ടിങ് ചെയ്തതാണ്. റൂട്ടർ കട്ടിങ് കൊണ്ട് അതുപോലെ തന്നെ സി എൻ സി കട്ടിങ്ങിൻ്റെ ഒരു കോമ്പിനേഷനിൽ കൂടെ നമുക്ക് ഈ ഡിസൈൻ അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഫൈനൽ ടച്ചപ്സ് കാർപ്പൻ്റർ തന്നെ ചെയ്യണം ഇതിനെ ഫിനിഷ് ചെയ്തെടുത്ത് ക്ലീൻ ആക്കാനായിട്ട്.
പിന്നെ എല്ലാ വീടുകൾക്കും ഓപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐഡിയ ആണ് സാർ.
അതെ, രണ്ട് സൈഡ് ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതായത് ഇത് ടഫൻ ഗ്ലാസ് ആണല്ലോ.
Twelve M M toughen glass.
അപ്പൊ ഈ toughen ഗ്ലാസിന്റെ അകത്ത് നിന്നിട്ട് ആള് വന്നു കഴിഞ്ഞാൽ പുറത്തോട്ട് നോക്കാനായിട്ട് ഒരു ഓപ്ഷൻ.
അതെ അതെ.
സാധാരണ എല്ലായിടത്തും ഇവിടെ നമ്മളൊരു ചെറിയ ഹോളാണ് കൊടുക്കുന്നത്, അതിലൂടെ നോക്കുമ്പോൾ ആളിനെ കാണുക എന്നുള്ളതാണ് ഓപ്ഷൻ.
ഉം. ഉം. ഉം.
പക്ഷേ ഈ രണ്ട് സൈഡിലും ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കൊടുത്താൽ ഇത് പ്രശ്നം പരിഹരിക്കപ്പെടും.
ഉം.
പക്ഷെ ഇവിടെ അറ്റ് the same time ചെറിയൊരു റിസ്ക് ഫാക്ടറും ഉണ്ട്.
ഉം. ഉം. ഉം.
ഇത് പൊട്ടിച്ചിട്ട് വേണമെങ്കിൽ ഒരാൾക്ക് കയറാനുള്ള സംവിധാനം, ലോക്ക് അൺലോക്ക് ചെയ്യാനുള്ള സംവിധാനവും ഉണ്ട്.
ഉം. ഉം. ഉം.
അതിനെ എങ്ങനെ കാണുന്നു ആനന്ദേ?
അത് ആക്ച്വലി നമ്മുടെ ഒരു കൺസെപ്റ്റ്, നമ്മുടെ കൺസെപ്റ്റ് ശരിക്കും അഹ് പലർക്കും പല കൺസെപ്റ്റാണ്. ഇത് ഈ ആ നോഷൻ മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ടഫൻ ഗ്ലാസ് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത്ര പെട്ടെന്ന് സാധിക്കുന്ന കാര്യമല്ല. അഥവാ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് അതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ അത്രയും എഫേർട്ട് എടുത്താൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. ടഫൻ ഗ്ലാസ് പൊട്ടില്ല എന്നല്ല, പൊട്ടും, പക്ഷേ തറയിൽ വീണൊരു കാഷ്വാലിറ്റി ഉണ്ടാക്കി അത് പൊട്ടിച്ചെതറി പോകത്തേ ഉള്ളൂ. Because ഒരു കൈൻഡ് ഓഫ് നമ്മുടെ കാറിൻ്റെ ചില്ല പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇതൊരു അതാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ സെക്യൂരിറ്റി ആസ്പെക്റ്റ് എല്ലാം ഡിഫറെൻ്റ് ആണ്. കൈൻഡ് ഓഫ് അലാം സിസ്റ്റംസ് നമുക്കുണ്ട്, ക്യാമറയിൽ തന്നെയാണ് നമുക്ക് സിസ്റ്റംസ് ഉണ്ട്. അപ്പോൾ അത് ഈസി അല്ല എന്നുള്ളതാണ്. ഗ്രില്ല് എന്ന് പറയുന്നത് നമുക്ക് കാഴ്ചയിൽ ഒക്കെ കാണുമ്പോൾ നമുക്ക് സേഫ് ആണ് എന്നുള്ളൊരിതാണ്. ഞാൻ ഗ്രില്ല് കൊടുക്കാറുണ്ട് മുകളിൽ ഫസ്റ്റ് ഫ്ലോറിലൊക്കെ പോകുമ്പോൾ മസ്റ്റായിട്ട്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന റിക്വയർമെൻറ്റ് പ്രകാരം കൊടുക്കാറുണ്ട്. അതൊരു സെക്യൂരിറ്റി കൂടെയാണ്, കാരണം കൊച്ചു കുട്ടികളൊക്കെ വന്ന് എത്തി നോക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ റിസ്ക് ഇല്ലാത്ത ഏരിയ ആണ്. Twelve M M toughen glass കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സേഫ് ആണ്.
അപ്പൊ നമുക്ക് ഈ വീടിന്റെ അകത്തളം കാണാം.
തീർച്ചയായും കമോ.
അപ്പൊ നമ്മൾ ഇതിന്റെ അകത്തളത്തിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ
മനോഹരമായ ഒരു ഫോയർ സ്പേസ്, അതിനെ ഒരു പൂജാ റൂമായിട്ട് കൺവേർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു അല്ലെ?
അതെ അതെ തീർച്ചയായും.
എന്തായിരുന്നു സാധാരണ എല്ലാ വീടുകളിലും കയറി വരുമ്പോൾ ഫോയർ സ്പേസിനെ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നത് എപ്പോഴും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരിക്കും അല്ലേ?
ഉം. അതെ അതെ തീർച്ചയായിട്ടും.
എന്താണ് ആനന്ദ് ഇവിടെ ഉണ്ടായ ഒരു തോട്ട്?
ഒന്നാമത്തെ കാര്യം, നമുക്ക് ഫോർ സ്പേസ് പറഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ലിവിങ്ങിലോട്ടോ ഡൈനിങ്ങിലോട്ടോ നമുക്കൊരു വിസിബിലിറ്റി കിട്ടത്തില്ല.
ഓക്കെ
പിന്നെ അവർക്കൊരു പൂജാ റൂം അല്ലെങ്കിൽ പൂജാ സ്പേസ് ഡെഡിക്കേറ്റ് ചെയ്ത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
അപ്പം അതൊരു മൾട്ടി ഫങ്ഷണലായിട്ട് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ പൂജാ സ്പേസിൻ്റെ പിറകിലുള്ള ഈ പാർട്ടീഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ servants toilet room, wash basin ഇതിനൊക്കെ ഒരു പാർട്ടീഷനായിട്ടും ആക്ട് ചെയ്യും.
അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തത്.
അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുത്തത്.
അപ്പൊ നമ്മുടെ വീടിന്റെ വീട്ടുകാരി ഇവിടെ നിപ്പുണ്ട്.
ഹായ് ഹായ് വിഷ്ണു ചേട്ടാ.
ഹായ്, എന്താ പേര്?
അമൃത.
അമർത്ത.
അതെ,
നമ്മൾ തമ്മിൽ എൻ്റെ വീഡിയോയിലൂടെ വീഡിയോസ് കണ്ട് അതിലൂടെ ആനന്ദിലേക്ക് കണക്റ്റഡായി, ആനന്ദിൽ നിന്നും വീട് നിർമ്മാണം തുടങ്ങി.
യെസ് യെസ് യെസ്,
വീട് നിർമ്മിക്കാൻ തുടങ്ങുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് പ്ലാൻ ഇല്ലാതിരുന്ന ആൾക്കാർക്ക് കുഞ്ഞുണ്ടായി.
അതെ അതെ,
അങ്ങനെ ഒരുപാട് ഐശ്വര്യങ്ങൾ ഉണ്ടായി നിൽക്കുകയാണല്ലേ, ഒരുപാട് സന്തോഷത്തിൽ നിൽക്കുകയാണ്.
സത്യമാണ്.
അപ്പൊ അമൃത, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ അമൃതയിലൂടെയാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്.
അതെ അതെ,
ഇവിടെ ലിവിങ് സ്പേസ് സെറ്റ് ചെയ്തു, ആനന്ദ് പറഞ്ഞു അവിടെ ഫൊയർ വന്നു, അതിൽ നിന്നും കണക്ട് സെപ്പറേറ്റ് ചെയ്തൊരു ഫോർമൽ ലിവിങ് സ്പേസ്. എന്തായിരുന്നു താങ്കളുടെ ആവശ്യം?
നമ്മുടെ ജേർണിയിലെ സ്റ്റാർട്ടിങ് മുതലേ ആയിരിക്കും ആനന്ദ് നമുക്കും ഒരു സ്പേസ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പല സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാലും ഒരു ആർക്കിടെക്റ്റിൻ്റെ കാര്യങ്ങളായിരിക്കും കൂടുതൽ. നമുക്ക് ക്ലയൻസിലേക്കുള്ള കാര്യങ്ങൾ കുറച്ച് ഇൻവോൾവ് ചെയ്യാനുള്ളൊരു ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ തന്നെ പല കാര്യങ്ങൾക്കും നമുക്ക് ഇൻവോൾവ് ചെയ്ത് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിവിങ്ങിൻ്റെ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കാണെങ്കിലും ഇവിടെ ഹസ്ബൻഡിൻ്റെ ഫാദറിനാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും കുറേ ഫ്രണ്ട്സ് ഉണ്ട്. നമ്മൾ കുറേ ഗെറ്റ് ടുഗദർ എന്നുള്ളൊരു കൺസെപ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വരുമ്പോൾ എല്ലാവർക്കും കൂടി ഇരുന്ന് സംസാരിക്കാൻ എന്നുള്ളൊരു കൺസെപ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ ലിവിങ് ഏരിയ അല്ലെങ്കിൽ ഫോർമൽ ലിവിങ് എന്നുള്ളൊരു കൺസെപ്റ്റിലേക്ക് വന്നത്.
ഈ ഫോർമൽ ലിവിങ്ങിൽ ഇവിടെ വരുമ്പോൾ വരുന്നത് ഇവിടെ കോഫി ടേബിൾ ഇട്ടിട്ടില്ല, ഇത് ലിവിങ് റൂമിലാണ്, ഇവിടെ കോഫി ടേബിൾ ഇട്ടിട്ടില്ല. അപ്പൊ ആനന്ദിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് കുഞ്ഞിന് കളിക്കാൻ വേണ്ടി വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോൺസെപ്റ്റിനാണ് ഇങ്ങനെ ചെയ്തത്.
അതെ, ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ ഈവൻ ലിവിങ് സ്പേസിൽ വരുമ്പോൾ കഴിക്കുന്നതിലേക്കുള്ള കോൺസെൻട്രേഷൻ ഡൈനിങ്ങിലേക്ക് പോകണം എന്നുള്ളൊരു ഒരു ഐഡിയ ഉള്ള ആളാണ് ഞാൻ. ഇപ്പോൾ ലിവിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈക്ക് ഗെറ്റ് ടുഗദർ, എല്ലാവരും ഇരുന്ന് സംസാരിക്കുക. ഇപ്പോൾ കുഞ്ഞാണെങ്കിലും വന്നു കഴിഞ്ഞാൽ അവന് താഴെ നടക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ നോക്കണം അയ്യോ ടേബിളിൽ തട്ടുമോ അങ്ങനെയുള്ളൊരു കൺസെപ്റ്റ്. അതുകൊണ്ട് പൊതുവേ ഫ്രണ്ടിൽ നോക്കിയാലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഫ്രണ്ടിൽ നമുക്കൊരു ഫർണിച്ചർ കൺസെപ്റ്റ് ഉണ്ടാവില്ല.
അപ്പോൾ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലും അത്ര ശ്രദ്ധിച്ചിട്ടാണ് ഓരോന്നും ചെയ്തിരിക്കുന്നത്.
അതെ
ഇവിടെ ഒരു ടി വി സ്പേസ് വന്നിട്ടുണ്ട്, ടി വി ഇഷ്ടമല്ലെന്നാണ് പറഞ്ഞത്, ഇവിടെ സംസാരിക്കാനുള്ള സമയം വേണമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ കുഞ്ഞിനെ ഇവിടെ താഴെ ഇരുത്തുന്ന സമയത്ത് നമുക്ക് ടി വി വെച്ച് കൊടുത്താൽ അവനെ ടേക്ക് കെയർ ചെയ്യാൻ നമുക്ക് എളുപ്പമായിരിക്കും.
അതെ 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 അതെ
അതാണെന്നാ പറഞ്ഞത് ഞാൻ വന്നപ്പോ, അല്ലേ? അപ്പൊ നമ്മൾ ഇനിയും ഇതിന്റെ ഡൈനിങ് കം കിച്ചൺ സ്പേസിലേക്ക് പോവുകയാണ്. ഇതാണ് ഇതിന്റെ ഡൈനിങ് കം കിച്ചൺ എന്ന് പറയുന്നത്. എന്തായിരുന്നു ഇവിടുത്തെ ഒരു ഇൻവോൾവ്മെന്റ്?
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സിഗ്സാഗ് പ്ലാനിങ്ങിൽ നമുക്ക് ഇതിൻ്റെ സെൻട്രൽ അല്ലെങ്കിൽ ഒരു ഹാർട്ടായിട്ട് കിട്ടിയ സ്ഥലമാണ് ഈ ഡൈനിങ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഈസ്റ്റ് ഫേസിങ് കിട്ടുന്നതും ഈ ഡൈനിങ് ആണ്. അപ്പോൾ ഇവിടെ മാക്സിമം വെന്റിലേഷൻ വേണമെന്നുള്ളൊരു ആഗ്രഹപ്രകാരമാണ് ഇവിടെ ഒരു ഫുൾ ഫ്ലഷ്ഡ് ആയിട്ടുള്ളൊരു sliding folding plus normal openable ആയിട്ടുള്ള നമുക്ക് വിൻഡോസും അല്ലെങ്കിൽ ഡോർ വിൻഡോസാണ് ഇവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഓപ്പൺ കിച്ചൺ കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ മാഡത്തിൻ്റെ ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നു, കിച്ചൺ തീരെ വലുത് വേണ്ട. ഞാനൊരു നോർമൽ കിച്ചണാണ് കൊടുത്തത്, ബട്ട് മാഡത്തിന് അതിലും ചെറുത് വേണം. എൻ്റെ രണ്ട് കൈ ഇങ്ങനെ എത്തിയാലും
ഞാൻ ചെറുതാണ്, അതുകൊണ്ട് എനിക്ക് എനിക്ക് ചെറിയ കിച്ചൺ മതി.
അതെ.
മതി, രണ്ട് കൈ എത്തുമ്പോഴും അക്സസ് ആവണം എന്നുള്ള രീതിയിലുള്ളൊരു കിച്ചണാണ് അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
നമുക്ക് ക്ലീൻ ചെയ്തിടാനും കുറച്ചും കൂടെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്ക് ആ സൈസ് ചെറുതാക്കി കഴിഞ്ഞാൽ, ആസ് സച്ച് ഞാൻ ചെറുതായതുകൊണ്ട് തന്നെ കിച്ചണും ചെറുത് മതി എന്നുള്ളത് ഒരു റിക്വയർമെന്റ് തന്നെയായിരുന്നു.
അത് അതിലേക്ക് പോവാം.
അത് നിർബന്ധം പിടിച്ച് അങ്ങനെ തന്നെ പറഞ്ഞതാണ്.
അതിനു മുന്നേ
ശരിയാണ് എന്ന് അവസാനം ഞാൻ അംഗീകരിച്ചു. പക്ഷെ അത് കറക്റ്റായിട്ട് വരികയും ചെയ്തു.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇത് ഒരു എല്ലാവർക്കും അബ്സോർബ് ചെയ്യാൻ പറ്റിയൊരു ഐഡിയ ആണ്. കാര്യം പഴയ വീടുകളിൽ നിന്നും പുതിയ വീടുകളിലേക്ക് വരുമ്പോൾ പഴയ വീടുകളിൽ നല്ല ഫർണിച്ചേഴ്സ് നമ്മൾ അവിടുത്തെ ആവശ്യങ്ങൾക്ക് വാങ്ങിച്ചിട്ടുണ്ടാവും.
യെസ് യെസ് അതെ അതെ
ചിലപ്പോൾ നല്ല കാശ് കൊടുത്ത ഒരു കാലത്ത് വാങ്ങിച്ചിട്ടായിരിക്കും, നല്ല സ്റ്റേബിൾ ആയിരിക്കും. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള പുതിയ മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുന്നതിനൊന്നും ക്ലാരിറ്റി അത്രയും ഉണ്ടാവണം എന്നില്ല.
അതെ
അങ്ങനെ വാങ്ങിച്ചിട്ടൊരു സാധനത്തിനെ ഇവിടെ നിങ്ങൾ ഇവിടുത്തെ രീതിക്ക് കൺവേർട്ട് ചെയ്തു അല്ലേ?
അതെ അതെ അതെ
അതെ അതെ അതെ
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെ. കാര്യം ഇപ്പൊ ഇപ്പൊ റൗണ്ട് ടേബിൾസ് ഇല്ല,
അതെ
അതെ അതെ.
ഇപ്പൊ എല്ലാവരും സ്ക്വയർ rectangle ടൈപ്പാണ് ഓപ്റ്റ് ചെയ്യുന്നത്.
Rectangular tables ഒക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഇവിടെ ഇങ്ങനൊരു സംഭവം ചെയ്തു.
നമുക്ക് കുറച്ച് ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉള്ള കുറേ ഫർണിച്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു നമ്മൾ പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ അവരും വരട്ടെ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു നമുക്ക്.
ആ ഓക്കെ, അത് അത്
തുടക്കം തൊട്ടേ ഉള്ളൊരു റിക്വയർമെന്റ് ആയിരുന്നു ഈ റൗണ്ട് ടേബിൾ ഇവിടെ വേണമെന്നുള്ളത്.
അത് വളരെ കൃത്യമായി. ഇനി അടുത്ത് നമുക്ക് ഇതിന്റെ പാറ്റോ സ്പേസിലേക്ക് പോവാം. പാറ്റോ സ്പേസ് എന്ന് പറയുന്നത് ഇവിടെ ഗ്രീനറി ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രണ്ട് പൊസിഷൻ ഉണ്ടായിരുന്ന ഗ്രീനറിയുടെ ആ ഒരു കുറവ് വീടിനകത്ത് ഗ്രീനറി എഫക്റ്റ് വന്നിരിക്കുന്നു.
ഉം. അതെ,
എന്തായിരുന്നു ഇതിനകത്തെ ഒരു സംഭവം?
പ്രധാനമായിട്ടും നമുക്കിത് ഈസ്റ്റിലെ സൺലൈറ്റ് നമുക്ക് കൂടുതൽ കിട്ടുന്നൊരു പോർഷനാണ് നമുക്ക് ഈ പ്ലേസിൽ വന്നിരിക്കുന്നത്. ഡൈനിങ് എന്നുണ്ട് നല്ലൊരു വ്യൂ, അല്ലെങ്കിൽ രാവിലെ നമ്മൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്കൊരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഒരു എനർജി കിട്ടുന്നൊരു പ്ലേസാണ് നമുക്കിത് വന്നിരിക്കുന്നത്. പിന്നെ മാഡം സാറും ഒരു ബുദ്ധൻ്റെ ഫാനാണ്. ഇത് സെലക്ട് ചെയ്യുന്ന സമയത്തും ടെറാക്കോട്ട തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് വാങ്ങിച്ച ആളാണ്.
എന്തുകൊണ്ടാണ് ടെറാക്കോട്ട തന്നെ ബുദ്ധൻ വേണമെന്ന് തീരുമാനിച്ചു?
അതൊരു കളറ് ബ്ലാക്കും ടെറാക്കോട്ട ആയിരുന്നു ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ബേസിക്കലി ഈവൻ പല വീഡിയോസിലാണെങ്കിലും ഞാൻ കാണുന്ന സ്വപ്നം കാണുന്ന ഒരു ബുദ്ധന് ടെറാക്കോട്ട കളറാണ്, അത്രയേ ഉള്ളൂ, ആ സിമ്പിൾ ആസ് that.
ഓ അങ്ങനെ, അതുകൊണ്ട് അത്രേ ഉള്ളൂ. പിന്നെ ഇവിടെ നമ്മളൊരു സ്റ്റെപ്പ് ഡൗൺ കൊടുത്തിട്ടാണ്, സ്റ്റെപ്പ് കൊടുത്തിട്ട് നമ്മുടെ ഗ്യാതറിങ്ങിനുള്ള ഒരു ഫെസിലിറ്റിയും കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്ര ഒരു ഏരിയയിൽ കുറച്ചൊരു പത്ത് പതിനഞ്ച് പേർക്ക് വേണമെങ്കിൽ വന്നിരുന്ന് ഗ്യാദർ ചെയ്ത് വർത്താനം പറഞ്ഞ് പോകാൻ പറ്റും. നമ്മുടെ വീടിന്റെ ഫ്രണ്ടേജ് നോക്കിയപ്പോൾ ട്രിവാൻഡ്രം പോലുള്ള സിറ്റിയിൽ സ്ഥലപരിമിതി ഉള്ളിടത്തോളം കാലം ഇങ്ങനെയൊക്കെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഭയങ്കര സൂപ്പറാണ്,
അതെ, നമുക്കിവിടെ താഴെ ഇരുന്ന് സംസാരിക്കാനാണെങ്കിലും അതൊരു നല്ല
അതെ,
ഒരു ഒരു രീതിയാണ്. അപ്പൊ നമ്മൾ ഇനി ഇതിനകത്തൂടെ വീണ്ടും പാറ്റിയോയിൽ നിന്ന് നമ്മുടെ ഡൈനിങ് സ്പേസിലേക്ക് വന്നു. അത് കഴിഞ്ഞ് നിങ്ങളുടെ വളരെ മനോഹരമായ ആ ഷോർട്ടായിട്ടുള്ള, അതായത് ആർക്കിടെക്ട് വരച്ച് ചെറുതാക്കിയ കിച്ചണിലേക്ക് വന്നിരിക്കുകയാണ്. എന്തായിരുന്നു ഇവിടുത്തെ ഒരു കാര്യങ്ങൾ?
സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു കുഞ്ഞു കിച്ചണായിരുന്നു വേണ്ടിരുന്നത്, ഒരു ചെറിയ കിച്ചൺ എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്തിടാനാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിച്ചായിരുന്നു. ഈവൻ സെർവിങ് ആണെങ്കിലും വുഡൻ അങ്ങനെയുള്ള കൺസെപ്റ്റും കൂടെ ഒന്നിവിടെ നോക്കിയായിരുന്നു. ഇവിടെയുള്ള കാര്യങ്ങളിൽ മാക്സിമം ഞാൻ പ്ലാസ്റ്റിക്സ് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു.
ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് കൂടാതെ ഒരു റീസൺ ഇല്ലേ ഈ കിച്ചൺ ചെറുതാവാൻ?
യാ, എക്സാക്ട്ലി. അത് ബേസിക്കലി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വീട്ടിൽ, എൻ്റെ വീട്ടിൽ തൃശ്ശൂരാണ് വീട്, അവിടെ ബേസിക്കലി കുറച്ചും കൂടെ വലിയ കിച്ചണാണ്.
അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ അത് കാണും, കാണുന്നവർക്കത് ഓക്കെയാണ്. പക്ഷെ അവിടെ വർക്ക് ചെയ്യുന്നത് ഒരാളാണ്, എൻ്റെ അമ്മയാണ്. അപ്പോൾ അങ്ങോട്ട് നടന്ന് നടന്ന് അമ്മയ്ക്ക് കാലുവേദന, കുറച്ച് പ്രായമായപ്പോൾ കാലുവേദന, ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ മുതലേ ഞാൻ ചിന്തിക്കുന്നതാണ് കിച്ചൺ എപ്പോഴും ചെറുതായിരിക്കണം, നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സംഭവം ആയതുകൊണ്ട് നമ്മുടെ കംഫർട്ടിന് തന്നെ വേണം എന്നുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം സൈസ് ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് പെരുമാറാനൊക്കെ കുറച്ചും കൂടി എളുപ്പമാവും എന്നുള്ളത്.
അതാണ് വേണ്ടത്. ശരിക്കും സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും ഒരു വീടൊരു കുടുംബത്തിൽ ഹസ്ബൻഡ് വൈഫ് ആയിട്ട് ജീവിക്കുന്നിടത്ത് എപ്പോഴും നിങ്ങളെപ്പോലുള്ള ടെക്കീസ് യൂസ് ജീവിക്കുന്ന ഒരു സ്ഥലത്ത് എപ്പോഴും ബിസി ആയിരിക്കും. ആ ഒരു കാലഘട്ടത്തിൽ കിച്ചൺ എന്ന് പറഞ്ഞാൽ ചെറിയ കിച്ചണാണ് എപ്പോഴും നല്ലത്. അത് പലരും തിരിച്ചറിയാതെ വലിയ കിച്ചൺ പണിഞ്ഞിട്ടും ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ യൂട്ടിലിറ്റി, അതിൻ്റെ പർപ്പസ് മീറ്റ് ചെയ്യില്ല. ഇത് കോട്ട്സാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ഇത് കോട്ട്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ താഴെ എന്ത് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്?
ഇത് സെവൻ ടെൻ ഗ്രേഡുള്ള പ്ലൈവുഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
പ്ലൈവുഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ
പിന്നെ ഈ ഷട്ടറിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട് ഇവിടെ അല്ലേ?
അതെ.
ഈ സാധനങ്ങൾ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഷട്ടറിങ് ഒക്കെ കൊടുത്ത് വളരെ മനോഹരമാക്കി എൻക്ലോസ്ഡ് ആയിട്ട് വെച്ചിരിക്കുന്നു.
അതും ഈ ഒരു കാര്യമാണ്, കാരണം നമുക്ക് എന്തെങ്കിലും നീറ്റായിട്ട് ഉള്ളിലേക്ക് ഇടയ്ക്ക് വെക്കാൻ ഷട്ടർ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്ലീൻ ആയിട്ടിരിക്കും.
നല്ലതാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ വർക്ക് ഏരിയ കിച്ചൺ. ഈ വർക്ക് ഏരിയ കിച്ചൺ ശരിക്കും പറഞ്ഞാൽ കോമ്പൗണ്ട് വാളുമായിട്ട് കണക്ട് ചെയ്ത് സാധാരണ എല്ലാവരും പാറ്റിയോ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ ഇങ്ങനൊരു സംവിധാനം ക്രിയേറ്റ് ചെയ്തു. എന്തായിരുന്നു താങ്കളുടെ ഇങ്കി ഇതിനോടുള്ള ഒരു വിഷൻ?
യെസ്, നമുക്ക് ബേസിക്കലി സ്പേസ് ലിമിറ്റഡ് ആയിരുന്നു, അറിയാലോ.
ആ ആ
അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുക്കിങ്ങിന് ഒരു സെർവൻ്റ് ആൻറ്റിയാണുള്ളത് നമുക്കുള്ളത് ഹെൽപ്പ് ചെയ്യാൻ സഹായത്തിന്.
ആ
അപ്പോൾ അവർക്ക് ഈ ഓപ്പൺ കിച്ചൺ എന്ന് പറയുമ്പോൾ തന്നെ ഒരു പേടിയാണ്. അപ്പോൾ അവരുടെ രീതിക്ക് പെരുമാറാൻ വേണ്ടിയിട്ട് അവർക്ക് സിമ്പിളായിട്ട് വന്ന് വർക്ക് ചെയ്യാൻ അവരുടെ രീതിയിൽ, അതുകൊണ്ട് നമ്മൾ അതിലേക്ക് കൂടുതൽ നീറ്റ്നെസ്സും കാര്യങ്ങളൊന്നും അതിലേക്ക് ഇൻവോൾവ് ചെയ്യില്ല. ആസ് സച്ച് അവർക്ക് എങ്ങനെ വർക്ക് ചെയ്യണോ അതുപോലെ അത് ഇത്തിരി ഓപ്പൺ ആയിട്ട് വേണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അത് വർക്ക് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടോ ഒന്നും തോന്നത്തില്ല.
അത് വളരെ മനോഹരമായിട്ട് ചെയ്തു. വെളിയിലുള്ള കാറ്റ് വരും, നല്ല സുഖമായിട്ട് വർക്ക് ചെയ്യാം.
അതെ
അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും രസകരമായ സാധനം ഈ രണ്ട് പാളിയുള്ള ഡോറാണ്. കാര്യം ഇത് പകുതി അടച്ചിട്ട് വെച്ചാൽ അവരോട് സംസാരിക്കാം, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാം.
അതെ അതെ.
ഇതിനെല്ലാം ഇതെല്ലാം ഒരു ഐഡിയ.
Yeah.
Kind of pets ഒന്നും പെട്ടെന്ന് ഓടിക്കയറിയൊന്നും വരത്തില്ല, പൂച്ച.
പിന്നെ കുഞ്ഞാണെങ്കിലും
ആ നമ്മൾ അതിലേക്ക് വരികയാണ്. പെറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇവർ ഭയങ്കര പെറ്റ് ലവേഴ്സ് ആണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ കഥയിലേക്ക് വരാം. അപ്പൊ നമ്മൾ ഇതിന്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടന്നിരിക്കുകയാണ്. വളരെ വിശാലമായ മാസ്റ്റർ ബെഡ്റൂം, ഒരു ബേ വിൻഡോ കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്സ് ഒരു കോർണറിൽ കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിനോട് ചേർന്നിട്ട് ഒരു അഡീഷണൽ പാറ്റിയോ സ്പേസ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്.
അതെ.
എന്തായിരുന്നു ഇവിടുത്തെ ഒരു ഇൻവോൾവ്മെന്റ്?
ഇനിഷ്യലി ഇതിൻ്റെ റിക്വയർമെൻറ്റ് ലൈക്ക് അവർക്ക് വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയ ബെഡ്റൂം വേണം എന്ന് തന്നെയായിരുന്നു എൻ്റെ റിക്വയർമെൻറ്റ്.
ഓക്കെ,
പിന്നെ നമ്മൾ ഇവരുടെ ഹാബിറ്റ്സ് നമ്മൾ സ്റ്റഡി ചെയ്യണം. ഇപ്പോൾ ഇവർ നമുക്ക് എപ്പോഴും എല്ലാ റിക്വയർമെൻറ്റും പറഞ്ഞു തരണമെന്ന് നിർബന്ധമില്ല. ഇവരുടെ way of working, way of living എല്ലാം നമ്മൾ ഇവരെ മനസ്സിലാക്കുന്നത് പോലെ ഇരിക്കും. അപ്പം അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയാണ് മാഡം വർക്ക് ഫ്രം ഹോം ആണ്. അപ്പം അവർക്ക് ബെഡ്റൂമിൽ തൊട്ടടുത്ത് തന്നെ ഇരുന്നത് ചെയ്യാം. അപ്പോൾ ഇതൊക്കെ ഈ കുഞ്ഞുണ്ടായതിന് ഇതുപരമായിട്ട് നമ്മൾ വന്ന ഒരു ഡെവലപ്മെൻറ്റാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കാം. തൊട്ടടുത്ത് തന്നെ നമുക്ക് അവിടെ ഇരുന്ന് വർക്ക് ചെയ്യാനായിട്ടൊരു വർക്ക് ഡെസ്ക് നമുക്കവിടെ ഉണ്ട്. എന്നാൽ അത് ബെഡ് സ്പേസിൽ നിന്ന് സെഗ്രിഗേറ്റഡ് ആണ്. പിന്നെ ഒരു റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നതാണ് നമുക്ക് വാർഡ്രോബ്സ് ഒന്ന് സെഗ്രിഗേറ്റ് ആയി കുറച്ച് ഒന്ന് ഒതുങ്ങി മാറി വേണം. പൊതുവേ നമ്മളിപ്പോൾ ഇത്ര ഒരു നാനൂറ്റി ഇരുപത് നാനൂറ്റമ്പത് that means kind of ഫിഫ്റ്റീൻ ബൈ ഫോർട്ടി അങ്ങനെ ഒരു ഇത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വാർഡ്രോബ് വരുമ്പോൾ ടു ഫീറ്റ് പിന്നെയും കുറഞ്ഞു പോയി. അപ്പോൾ അത് സോൾവ് ചെയ്യാനാണ് നമ്മൾ ഇത് കൺസീൽ ചെയ്ത് ഇങ്ങനെ ഒരു വാർഡ്രോബ് വെച്ചിട്ട് വിത്ത് ലാർജ് ഒരു ലോങ് മിററും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൗകര്യമാണ്. അവിടെ ഒരു വാനിറ്റി സ്പേസും നമുക്ക് അവിടെ ക്രിയേറ്റ് ആവും.
അപ്പൊ ഇവിടെ നമ്മൾ ഒരു ഇതിനോട് ചേർന്നിട്ട് ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്.
അതെ
വാർഡ്രോബ്സിനോട് ചേർന്നിട്ട് ഡ്രസ്സിംഗ് ടേബിള്, അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂം.
അതെ
സാധാരണ ഇതിനകത്ത് ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ നമ്മൾ രണ്ടായിട്ട് തിരിക്കുമ്പോൾ, dry area wet area separate തിരിക്കുമ്പോൾ ശരിക്കും അവിടെ ഒരു ഗ്ലാസ് പാർട്ടീഷൻ എല്ലായിടത്തും കൊടുക്കാറുണ്ട്. ഇവിടെ എന്താ അത് കൊടുക്കാതിരിക്കാനുണ്ടായ കാരണം?
അത് ബേസിക്കലി അത് ഓരോരുത്തരുടെ ഓപ്ഷൻ ആണല്ലോ.
ആ
ഇപ്പം എൻ്റെ കേസിൽ എന്താ വെച്ചാൽ അത് ക്ലീനിങ് പർപ്പസിലേക്ക് നോക്കുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ഇവിടെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും ആൻറ്റിയും മാത്രം ഉള്ളത് കൊണ്ട് തന്നെ അത് ക്ലീനിങ് പർപ്പസ് കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് അത് ഈ ഒരു പർപ്പസിൽ ചെയ്തത്.
അപ്പൊ അത് വളരെ ഭംഗിയായി. അപ്പം ഗ്ലാസ് പാർട്ടീഷൻ വെക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ അതിന്റെ ക്ലീനിങ് പർപ്പസും കൂടെ നോക്കിയിട്ട് വേണം എപ്പോഴും glass partition dry area wet area separation കൊടുക്കും
അതെ കുറച്ച് അത് ഗ്ലാസ് പാർട്ടീഷൻ ഇല്ലെങ്കിൽ കുറച്ചും കൂടെ സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യും.
ഫീൽ ചെയ്യുകയും ചെയ്യും.
പേഴ്സണലി ഞാൻ പാർട്ടീഷൻസ് പ്രിഫർ ചെയ്യാറില്ല. പക്ഷെ ചിലരത് യൂസ് ചെയ്ത് ശീലമുള്ളവർക്ക് അത് ചെയ് അത് വെച്ചാലേ ഒരു ഇതുള്ളൂ എന്നുള്ളത്.
അത് ഈ പുറത്ത് താമസിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ ഈ ഗ്ലാസ് പാർട്ടീഷൻ ഇല്ലാതെ പറ്റത്തില്ല.
അതെ,
പിന്നെ ഇത് ഒരു വഴിയാണ്. ശരിക്കും ഈ വഴി എങ്ങോട്ടുള്ള വഴിയാണ്?
അത് ഞങ്ങളുടെ പെറ്റ്സിൻ്റെ ഇതിലേക്കുള്ള വഴിയാണ്.
നിങ്ങളുടെ പെറ്റ്സിലേക്കുള്ള വഴിയാണ്.
മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഡയറക്റ്റ് കണക്ഷൻ നേരെ പെറ്റിൻ്റെ ഏരിയയിലോട്ടാണ്. ഈ വന്നേക്കുന്ന ഈ പേഷ്യോ സ്പേസ് ആക്ച്വലി അവർക്ക് പെറ്റ്സുമായിട്ട് മാക്സിമം ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പേഷ്യോ തന്നെ മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് അങ്ങോട്ടൊരു ആക്സസ് ഇവിടെ നിന്ന് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അപ്പൊ അതും നമ്മളത് ചെയ്ത് കൊടുത്തു.
യെസ്, കൊടുക്കണം, കൊടുക്കണ്ടേ?
ഇനി നമുക്ക് അടുത്ത ഒരു പോയിന്റിലേക്ക് പോവാം.
ഏറ്റവും ലേറ്റസ്റ്റായ tiles, bath fittings, electricals, sanitary wares ഇതെല്ലാം ഇവിടെ വി ജി സി ബീനെ കിട്ടുമ്പം എന്തിനാ നീ വേറെ വല്ലയിടത്തും പോകണം? ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന വി ജി സി.
ഇവിടെ ഞാൻ വന്നപ്പോൾ കണ്ടാണ് ഈ ഫാമിലി പസിൽ എന്ന് പറയുന്നത്. ഫാമിലി പസിലിൽ ഇവരുടെ എല്ലാവരുടെയും പേര് ഉണ്ട്. അതായത് അനുപം, ലിയം, അമൃത. ഈ ലിയം എന്ന് പറയുന്ന കുഞ്ഞിന് പേരിടാനുള്ള കാരണം എന്താ? എന്താ മീനിങ് ലിയം?
അത് വാരിയർ എന്നാണ് അർത്ഥം.
വാരിയർ.
ബേസിക്കലി വാരിയർ എന്നാണ് കൺസെപ്റ്റ്.
ഓക്കെ, അപ്പം വീട് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ വാറിയർ വന്നത്.
അതെ, അതുകൊണ്ട് നമ്മൾ വീടും അതുകൊണ്ട് വീടിൻ്റെ പേരും ആലിയം എന്നാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ, വീണ്ടും പേര് ആലിയം.
അതെ,
കൊള്ളാം, ഗുഡ്. അടുത്ത ഇനി നമ്മളിതിന്റെ ഫാമിലി ലിവിങ്. ഇവിടെ ഫാമിലി ലിവിംഗ് എന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു സ്പേസ് ഫാമിലി ലിവിങ്ങിന് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു അല്ലേ?
അതെ അതെ, നമുക്ക് അതെ
എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കയറി വരുന്ന ഫയർ സ്പേസിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഭാഗം ഇങ്ങനെ ചെയ്തിരിക്കുന്നു. അഡീഷണൽ കൊടുക്കാതെ ആ സ്ഥലത്തിനെ യൂട്ടിലൈസ് മാക്സിമം ചെയ്തുകൊണ്ട് ചെയ്തിരിക്കുന്നു.
അതെ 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 നമുക്കിപ്പോൾ ഒരുപാട് സ്പേസുകൾ നമുക്കിപ്പം സോ കോൾഡ് ഇപ്പം ഒരു ഫാമിലി ലിവിങ് സ്പേസ് ഇത്ര ഇത്ര തന്നെ വേണം എന്നൊന്നും നമുക്ക് നിർബന്ധം.
എന്തായിരുന്നു ഇതിന്റെ
നമുക്കൊന്ന് ഇരിക്കാനും ചിറ്റ് ചെയ്യാനും ഇപ്പം നമുക്ക് സ്റ്റെപ്സ് തന്നെ നമുക്ക് ഇരിക്കാനായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ ഇരിക്കാനുള്ള സ്പേസ് ഡെവലപ്പ് ചെയ്യും. പ്ലസ് ഒരു സ്റ്റോറേജ് സ്പേസും കൂടെ നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ അതിനൊരു കോമ്പാക്റ്റ് ആയിട്ടുള്ള സ്പേസ് പ്ലസ് ഇതൊരു പാസേജ് സ്പേസ് ആണ്. ഈ സ്പേസ് ഒരു കണക്റ്റിംഗ് സ്പേസ് ടു ഒരു ബെഡ്റൂം ഉണ്ട് ഇവിടെ, സെർവൻസ് റൂമുണ്ട്, അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ എല്ലാം ഒരു കണക്റ്റിംഗ് സ്പേസിനെ കുറച്ചും കൂടെ ഒന്ന് വീതി കൂട്ടിയപ്പോൾ സൈറ്റിനെ മാക്സിമം യൂസ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു സ്പേസ് കിട്ടി.
കിട്ടി? അതാണ് സംഭവിച്ചത്. അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ മുകളിലേക്ക് കടക്കുകയാണ്. ശരിക്കും ആനന്ദേ, ഈ സ്ട്രക്ചറൽ സ്റ്റെപ്പിന്റെ കാലഘട്ടത്തിൽ ഇവിടെ ഇപ്പൊ ആർ സി സി സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. എന്താണ് അതിന്റെ ഒരു പിന്നിലുള്ള വകുപ്പ്?
ഇത് ബേസിക്കലി നമ്മളിവിടെ കുറച്ചും കൂടെ ലെസ് മെയിൻ്റനൻസ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം പുതിയൊരു റിക്വയർമെൻറ്റ് വന്നതുപോലെ ഇപ്പോൾ കുഞ്ഞ് വന്നതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ക്ലൈംബ് ചെയ്യാനും പിന്നെ ഈസി മെയിൻ്റനൻസിനും വേണ്ടിയിട്ടാണ് നമ്മൾ ആർ സി സി സ്റ്റെപ്സ് കൊടുത്തത്. അപ്പോൾ ഗ്രാനൈറ്റ് ടോപ്പിലിട്ട് കഴിയുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്. വഴുതി ലപ്പോത്ര ലപ്പോത്ര വഴുതി വീഴാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ കൊടുത്തത്.
ശരിക്കും ഗ്രാനൈറ്റ്സിലേക്ക് പോകുമ്പോൾ പഴയ ലെപ്പോത്ര ഗ്രാനൈറ്റ്സ് ആണ് നമ്മൾ സ്റ്റെപ്സിനും അതുപോലെ തന്നെ സിറ്റ് ഔട്ട്സിനും ഒക്കെ കൊടുക്കുന്നത്.
അതെ.
ശരിക്കും ടൈൽസിൽ മാറ്റ് ഫിനിഷ് സ്റ്റെപ്സിന് പറ്റിയ റെഡിമെയ്ഡ് ടൈലുകൾ വന്നിട്ടുണ്ട്. അത് ഓപ്റ്റ് ചെയ്താൽ പോരെ?
ഞാൻ ചെന്ന് നോക്കുന്ന എല്ലാം സെലക്ഷൻ എല്ലാം എനിക്ക് എൻ്റെ ഡിസൈനുമായിട്ട് സ്യൂട്ട് ആവുന്നില്ല.
ആഹാ.
എനിക്ക് ഡിസൈനിലെ കുറച്ചും കൂടെ ആപ്റ്റായിട്ട് തോന്നുന്നത് ഗ്രാനൈറ്റ്. പിന്നെ കുറച്ചും കൂടെ തിക്കായിട്ട് കാണും, പെട്ടെന്ന് പൊട്ടത്തില്ല, നമുക്ക് റഫ്യൂസ് ചെയ്യാം. കാല് വെക്കുമ്പോൾ പ്രഷർ ആദ്യം ഇതിൻ്റെ എഡ്ജിലാണല്ലോ വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു സേഫാണ്, ടേപ്പർ ചെയ്യാം.
പക്ഷെ ഗ്രാനൈറ്റ്സിന്റെ ഒരു കൺസംഷൻ കേരള മാർക്കറ്റിൽ, കേരളത്തിൽ ഞങ്ങളുടെ ടൈൽസ് കടയിൽ നോക്കുമ്പോൾ ഞങ്ങൾ നിർത്തി ഗ്രാനൈറ്റ്സ്.
ഉം.
കാരണം രണ്ട് പ്രശ്നമാണ് ഗ്രാനൈറ്റ്സിനുള്ളത്. ഒന്ന്, അതിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷനും അതുപോലെ ക്വാളിറ്റിയും നമുക്ക് അഷ്വർ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം.
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. എന്നെ പോലൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് അത് ഹാൻഡിൽ ചെയ്യാൻ ആ ഒരു സെഗ്മെന്റ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അതാണ് പ്രശ്നം.
അപ്പം ഗ്രാനൈറ്റ്സിന് ബദലായിട്ട് സ്ലാബ് നല്ലൊരു ഓപ്ഷനാണ്.
ആ.
അതായത് നമുക്ക് ഡിഫറെൻറ്റ് കളക്ഷൻ വെറൈറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. എപ്പോഴും പലർക്കും ചിലപ്പോൾ ഈ കറുത്ത ഗ്രാനൈറ്റിനോട് താല്പര്യമില്ലാത്ത ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ബെസ്റ്റ് ഓപ്ഷനാണ് slab, fifteen M M slab. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഇവിടെ ലേ ചെയ്തിരിക്കുന്നത് വി ജി സി ബീനയിൽ നിന്ന് എടുത്ത ഫിഫ്റ്റീൻ എം എം സ്ലാബാണ്. ഞാൻ കോമൺ സ്പേസിന് ഫിഫ്റ്റീൻ എം എം സ്ലാബാണ് സജസ്റ്റ് ചെയ്തത്. കാരണം കോമൺ സ്പേസ് ആയതുകൊണ്ടും റഫ്യൂസ് വരാൻ ചാൻസ് ഉള്ളതുകൊണ്ടും പലരും വന്ന് സ്ലാബ് ടൈല് എന്ന് പറയുമ്പോൾ മാക്സിമം ട്വൽവ് എം എം ആണ്, സ്ലാബ് ഫിഫ്റ്റീൻ എം എം ആണ്.
ഉം.
പക്ഷെ കുറച്ച് സേഫും ലോങ് ലാസ്റ്റിങ്ങും സ്ലാബ്സ് ആണ്.
ഉം, ഉം. പിന്നെ നമ്മൾ സ്വന്തം സ്ഥാനത്തിലേക്ക് വന്നിരിക്കുകയാണ് കോട്ടൺ സ്റ്റീൽ.
അതെ.
ഈ കോട്ടൺ സ്റ്റീൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മെറ്റലാണ്. ഇതിന് ഇത് കണ്ടാൽ തുരുമ്പിച്ചിരിക്കും എന്നുള്ളൊരു പോയിന്റ് ഉണ്ടെങ്കിൽ തന്നെയും ഇത് വെതറിങ് സ്റ്റീൽ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ മെറ്റലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൊറോഷൻ റെസിസ്റ്റന്റ് ആണ്. പന്ത്രണ്ട് മാസം പന്ത്രണ്ട് കളറിൽ ഫോം ചെയ്യപ്പെടുന്ന ഒരു മെറ്റലാണ് ഈ സാധനം. സാധാരണ നിലപാടിൽ നമ്മളുടെ മെറ്റൽ തുരുമ്പിക്കും.
ഉം.
ഇതും ഇതിന്റെ മുകളിലും റസ്റ്റാണ് ഇരിക്കുന്നത്, ഇത് ഓക്സൈഡായിട്ട് ഇരിക്കുകയാണ്.
അതെ,
പക്ഷേ ഈ ഇത് ഒരിക്കലും മെറ്റലിനെ ഡീക്കേ ചെയ്യില്ല.
ശരി.
എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇതിൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മെറ്റൽ ഇപ്പൊ ജി എ ഷീറ്റ് ആയാലും സി ആർ ഷീറ്റ് ആയാലും എം എസ് പ്ലേറ്റ് ആയാലും നോർമൽ സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്സൈ ഓക്സിഡേഷൻ സംഭവിക്കുന്ന സമയത്ത് അതിന്റെ ഉള്ളിലേക്ക് ആ റെസ്റ്റ് പോവുകയും ആ മെറ്റലിന് ഡീക്കേ ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇതിന്റെ പോറസ്, ഇത് പോറസ് അല്ല, ഇത് ഉള്ളിലേക്ക് ഈ റെസ്റ്റ് പോവില്ല. അത് കാരണമാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഇത് ഹൈലി സ്ട്രെങ്തൻ മെറ്റീരിയലാണ്. നമ്മൾ റെയിൽവേ പ്ലാറ്റ്ഫോംസ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചെയ്യുന്നത് എപ്പോഴും ഈ കോട്ടൺ സ്റ്റീൽ വെച്ചിട്ടാണ്.
അതെ അതെ അതെ
അത് നമ്മൾ ഗേറ്റ്സിലും ചെയ്തിട്ടുണ്ട്, ഇവിടെ ഈ ഒരു ഓപ്ഷനും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അസാധ്യമായിട്ട് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ലുക്കാണ്, ഒന്നും പറയാനില്ല. ഇവിടെ ഈ ഒരു ഓപ്ഷൻ അല്ലായിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്ര എറിക്കത്തില്ല. നമ്മൾ എന്താ പറയുക, ആനന്ദ് വന്നപ്പോൾ പറഞ്ഞല്ലോ എനിക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഞാൻ ഇത് ഓപ്റ്റ് ചെയ്യാൻ കാരണം ഇതിന്റെ ക്വാളിറ്റി ആണെന്നുള്ളത് അല്ലേ?
ഇതിപ്പോ
ആക്ച്വലി ക്ലയൻറ്റ് ഒരുപാട് എതിർത്തായിരുന്നു. മാഡം പറഞ്ഞത് വേണ്ട,
നമ്മളിപ്പോ വിഷ്ണു ചേട്ടൻ പറയുമ്പോ ഞാനത് ആലോചിച്ചത്. കാരണം ഇത് എനിക്കാണെങ്കിലും ഹസ്ബൻഡിനാണെങ്കിലും ഇതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം നമ്മൾ വീഡിയോസ് നോക്കുമ്പോഴാണെങ്കിലും ഇതിനെക്കുറിച്ച് നോക്കുമ്പോഴാണെങ്കിലും എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഒന്നും മെയിൻറ്റെയിൻ ചെയ്യണ്ട.
ആ കാരണം അനന്ത് പറഞ്ഞപ്പോഴും ഞങ്ങൾ അത്ര സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. ചെയ്ത് കഴിഞ്ഞ് അനന്തിൻ്റെ ഉള്ള ട്രസ്റ്റിൽ ഞങ്ങൾ ഓക്കെ പോവാമെന്ന് വിചാരിച്ചു. ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫിനിഷിൽ മനസ്സിലായി ഇതിന് ഓപ്ഷൻ ഇതായിരുന്നു ബെസ്റ്റ് എന്നുള്ളത്.
എൻ്റെ Kottayam ഷോറൂമിൻ്റെ ബോർഡ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കോട്ടൺ സ്റ്റീൽ വെച്ചാണ്.
ഓ ഓ ഓ നൈസ്.
അപ്പോൾ ഞങ്ങളിത് ഡീൽ ചെയ്യുന്നുണ്ട്, കോട്ടൺ സ്റ്റീൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
ഓ
ഇതിൻ്റെ പതിനാറ് ഗേജിലും പതിനാല് ഗേജിലുമാണ് ഇതിൻ്റെ അവൈലബിലിറ്റി ഉള്ളത്. ഇത് നമ്മൾ ഡിസൈൻ അനുസരിച്ചെടുത്ത് കട്ട് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ഓ
വളരെ സൂപ്പർ മെറ്റീരിയലാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവം വെച്ചപ്പോൾ ഇതാണ് നമ്മളുടെ എന്താ പറയുക, സൂര്യപ്രകാശം ത്രൂ ഔട്ട് ചെയ്യുന്ന ക്രിയേറ്റ് ആണ്.
ഇത് ആ ഒരു ലൈറ്റ് പാറ്റേൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. എന്നാൽ ഡയറക്റ്റായിട്ട് സൺലൈറ്റ് അടിക്കുന്നില്ല, നമുക്കതിൻ്റെ ആംഗിൾ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇല്ല,
അപ്പോൾ നമുക്കിതിനെ നമ്മൾ ആവശ്യാനുസരണം ഇത് മാറുന്നതിനനുസരിച്ച് നമുക്കിത് ചെയ്യാൻ പറ്റും.
ആ ആ
പിന്നെ അതെ അതെ.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
അപ്പം ഇപ്പം ഇങ്ങനെ റിക്വയർമെൻറ്റ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനാണ് സജസ്റ്റ് ചെയ്തത് ഈ കോട്ടൺ സ്റ്റീലിൻ്റെ ഇത്. അപ്പം ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് പറയുന്ന സമയത്ത് ആർക്കിടെക്റ്റിൻ്റെ റോള് ആക്ച്വലി ഇവിടെയാണ് വരുന്നത്. നമ്മൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യണം.
അതെ,
ഇപ്പോൾ ക്ലയൻറ്റ് ഇപ്പം ഇങ്ങനെ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ തന്നെ അങ്ങ് ഫുൾ ചെയ്ത് കൊടുക്കുകയല്ല, നമ്മളത് ആലോചിക്കണം.
ആ ഹാ
എവിടെ ചെയ്ത് കഴിഞ്ഞാൽ ആപ്റ്റ് ആവുമോ, അവർക്ക് പിന്നീട് ബുദ്ധിമുട്ട് വരും. അപ്പം അവർക്ക് അതിനെ പ്രൊഫഷണലായിട്ടുള്ള ഇതില്ലാത്തത് കൊണ്ടല്ലേ ഒരു പ്രൊഫഷണലായിട്ടുള്ള ആർക്കിടെക്റ്റിനെ സമീപിക്കുന്നത്. ബട്ട് അവരുടെ റിക്വയർമെൻറ്റ് സാറ്റിസ്ഫൈ ആക്കി നിർത്തിക്കൊണ്ട് വരും വരായികൾ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ഇന്നതാണെന്നുള്ളത് എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു സാധനം നമുക്ക് കിട്ടും.
പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആ എഡ്യൂക്കേറ്റ് ചെയ്തു എന്നുള്ളതിൽ മാത്രമല്ല, അവരത് അംഗീകരിച്ചു എന്നുമുണ്ട്. അവരെ അവർ ഇതിനകത്ത് ഈക്വൽ പാർട്ടാണ്.
അതെ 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 അതെ
അവർ പറയണ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ ക്ലയൻ്റ് ഒരു പ്രോജക്റ്റിൻ്റെ സക്സസ്സിൽ ഒരു ഈക്വൽ പാർട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. അവരത് അക്സെപ്റ്റ് ചെയ്യണം, അതിനെപ്പറ്റി റിസർച്ച് ചെയ്യണം. ഇത് ഒരു ജേണിയാണ് ഒരുമിച്ച് നമ്മൾ നടത്തുന്നത്, അല്ലാതെ ഒരാളുടെ റെസ്പോൺസിബിലിറ്റി മാത്രമല്ല. ഒരു പിന്നെ ഒരു കളക്റ്റീവ് എഫേർട്ട്, വർക്കേഴ്സിൻ്റെ എഫേർട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇപ്പം ആ സ്റ്റീല് വർക്ക് ചെയ്തിരിക്കുന്ന ആ വെൽഡിങ് ചെയ്ത ആ പയ്യൻ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്തില്ലെങ്കിൽ ഇത്രയും ഭംഗിയായിട്ട് സാധനം കിട്ടത്തില്ലായിരുന്നു. അത് നമ്മൾ അവനെ അംഗീകരിച്ചാൽ പറ്റത്തുള്ളൂ.
എല്ലാം കൊണ്ടും വീട് മൊത്തത്തിൽ അടിപൊളിയായിട്ടുണ്ട്.
thank you.
അപ്പം എന്താ പറയുക, എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു നല്ലൊരു ഓണം ആവട്ടെ. ഇനി വരുന്ന വർഷം എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കും ഈ പറയുന്ന ലോകത്തിലുള്ള എല്ലാവർക്കും, ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നാണല്ലോ, എല്ലാവർക്കും ഒരു നന്മയുണ്ടാവട്ടെ. ഇതൊരു നല്ല തുടക്കമാകട്ടെ ഈ ഓണം. അടുത്ത വർഷം വരെ, അടുത്ത വർഷം എല്ലാ സമ്പൽ സമൃദ്ധിയോടും കൂടി കാര്യങ്ങൾ പോകട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുകയാണ്. പിന്നെ എനിക്കിവിടെ വന്ന് വീഡിയോ എടുക്കാൻ അനുവദിച്ചതിന് നിങ്ങൾക്കും
Thank you.
പക്ഷെ വിഷ്ണു ചേട്ടാ, അതിൽ ആഡ് ചെയ്തിട്ട് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു വീഡിയോയിലൂടെയാണ് എനിക്ക് ആനന്ദിനെ ആണെങ്കിലും ഈ പറഞ്ഞ പോലെ ഓരോ റെഫറൻസ് ആണെങ്കിലും കിട്ടുന്നത്. അത് ഞാൻ റിവ്യൂ ആയിട്ട് തന്നെ പറയുകയാണ്. കാരണം ഈ പല നമ്മുടെ ഇവിടുത്തെ ഓരോ എലമെന്റ്സ് ആണെങ്കിലും ഞാൻ വിഷ്ണു ചേട്ടൻ്റെ വീഡിയോയിൽ കണ്ട ഓരോ വീടിന്റെ റെഫറൻസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
Thank you, thank you, thank you so much.
ആനന്ദിലേക്ക് നമ്മൾ എത്തുന്നതും തളിർ സ്റ്റുഡിയോ എന്നുള്ളൊരു കൺസെപ്റ്റ് എത്തുന്നതും വി- വിഷ്ണു ചേട്ടൻ്റെ ഒരു വീഡിയോ കാരണമാണ്. സോ ഈ വീഡിയോ ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. വിഷ്ണു ചേട്ടൻ്റെ വീട് ബൈ വിഷ്ണു വിജയൻ നന്നായിട്ട് പോട്ടെ.
വളരെ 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 നന്ദി. കിട്ടാവുന്ന ഓസ്കാർ അവാർഡാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.